Word of God Today മൂന്നാം മണിക്കൂർ. ബാലാക്ക് അവനോട് പറഞ്ഞു, എൻ്റെ കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് വരിക, അവിടെ നിനക്ക് ഞാൻ അവരെ കാണിക്കാം. ഏറ്റവും അടുത്തു നിൽക്കുന്നവരെ മാത്രം കണ്ടാൽ മതി, എല്ലാവരെയും കാണണ്ട. അവിടെ എനിക്ക് വേണ്ടി അവരെ ശപിക്കുക. അവൻ ബാലാമിനെ സേഫീം വയലിൻ്റെ പിസ്ഗ മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഏഴ് ബലിപീഠങ്ങൾ നിർമ്മിച്ചു. ഓരോന്നിലും ഓരോ കാളയെയും മുട്ടാടിനെയും ബലിയർപ്പിച്ചു. ബാലാം ബാലാക്കിനോട് പറഞ്ഞു, നിന്റെ ദഹനബലിയുടെ അരികിൽ നിൽക്കുക, ഞാൻ പോയി കർത്താവിൻ്റെ കർത്താവിനെ കാണട്ടെ. കർത്താവിൻ കർത്താവ് ബാലാമിന് പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ നാവിൽ വചനം നിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, ബാലാക്കിൻ്റെ അടുത്ത് മടങ്ങിച്ചെന്ന് പറയുക. അവൻ വന്നപ്പോൾ ബാലാക്ക് മോവാ മോവാബ്യ പ്രഭുക്കന്മാരോടൊത്ത് തൻ്റെ ദഹനബലിയുടെ അരികിൽ നിൽക്കുകയായിരുന്നു. ബാലാക്ക് അവനോട് ചോദിച്ചു, കർത്താവ് എന്താണ് അരുളി ചെയ്തത്? ബാലാം പ്രവചിച്ചു പറഞ്ഞു, ബാലാക്ക് ഉണർന്ന് ശ്രദ്ധിക്കുക, സിപ്പോറിൻ്റെ പുത്ര ശ്രദ്ധിച്ചു കേൾക്കുക. വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? ഇതാ, അനുഗ്രഹിക്കാൻ എനിക്ക് ആജ്ഞ ലഭിച്ചു, അവിടുന്ന് അനുഗ്രഹിച്ചു, അത് പിൻവലിക്കാൻ ഞാൻ ആളല്ല. യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടില്ല, ഇസ്രായേൽ ദുഷ്ടത ദർശിച്ചുമില്ല. അവരുടെ ദൈവമായ കർത്താവ് അവരോട് കൂടെയുണ്ട്. രാജാവിൻ്റെ അട്ടഹാസം അവരുടെ ഇടയിൽ മുഴങ്ങുന്നു. ദൈവം ഈജിപ്തിൽ നിന്ന് അവരെ കൊണ്ടുവരുന്നു. കാട്ടുപോത്തിന് തുല്യമായ ബലം അവർക്കുണ്ട്. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിൻ എന്ന് യാക്കോബിനോട് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. ഇതാ ഒരു ജനം, സിംഹത്തെപ്പോലെ അത് ഉണരുന്നു, സിംഹയെപ്പോലെ അത് എഴുന്നേൽക്കുന്നു. ഇരയെ വിഴുങ്ങാതെ അത് കിടക്കുകയില്ല, രക്തം കുടിക്കാതെ അത് അടങ്ങുകയില്ല. ബാലാക്ക് ബാലാമിനോട് പറഞ്ഞു, നീ അവരെ ശപിക്കുകയും വേണ്ട, അനുഗ്രഹിക്കുകയും വേണ്ട. ബാലാം പറഞ്ഞു, കർത്താവ് കൽപ്പിക്കുന്നതെല്ലാം ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നാം ഇവിടെ കേട്ട ദൈവവചനം വളരെ കൃത്യമായിട്ട് ദൈവം പറയുന്നുണ്ട്.
ഇസ്രായേലിനെ ദൈവം പരിപാലിക്കുന്നു. ഇസ്രായേലിൻ്റെ കൂടെ ദൈവമുണ്ട്. അവരുടെ പിതാവായിട്ട് അവരെ അവൻ ആ ദൈവത്തെ അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല ആർക്കും. അത് സിംഹത്തിൻ്റെ ശക്തിയും കരുത്തും ഉണ്ട്. അത് ഉണർന്നെഴുന്നേറ്റാൽ എല്ലാത്തിനെയും സംഹരിക്കുമെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. തന്നെയുമല്ല, വളരെ വ്യക്തമായി പറയുന്നു, ഇസ്രായേലിനെ ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല, ആഭിചാരം അവനെ തീണ്ടുകയില്ല. പ്രിയമുള്ളവരെ, ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്താലും നമ്മൾ പലപ്പോഴും ഇതിനെയൊക്കെ ഭയപ്പെടുന്നു, ഭയപ്പെട്ടു പോകുന്നുണ്ട്. ഈ ഭയപ്പാട് നമുക്ക് ഗുണമല്ല ചെയ്യുന്നതെന്നുള്ള സത്യം തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. നമ്മുടെ ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ ബോധ്യമില്ലായ്മയും വിശ്വാസമില്ലായ്മയുമാണ് അരുതായ്മയെക്കുറിച്ചുള്ള ഭയം നമ്മളിൽ ഉളവാക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മോട് ദൈവം പറയാൻ ആഗ്രഹിക്കുന്നത്, നാം ദൈവത്തോടു കൂടെയാണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാതെ സധൈര്യം മുന്നോട്ട് പോകാനുള്ള കരുത്ത് ദൈവം തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കുവാനുള്ള ഉത്തരവാദിത്തം നമ്മളിൽ നിക്ഷിപ്തമാണ്. ഒന്നിനെയും ഭയപ്പെടാതെ കർത്താവിൻ്റെ കൂടെയായിരിക്കുകയും അവൻ്റെ അവനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുകയും അതിന് തടസ്സങ്ങളുണ്ടായാൽ അത് മാറ്റിത്തരാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ മേൽ ചവിട്ടി നടന്ന് ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കാനുള്ള കഴിവും കൃപയും ദൈവം നമുക്ക് തന്നിട്ടുള്ളത് എടുത്തുപയോഗിക്കുവാൻ ദൈവം നമ്മളോടും ഇവിടെ ആവശ്യപ്പെടുകയാണ്. ആയതിനാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്തുകൊണ്ട് കൂടുതൽ വിശുദ്ധിയിലേക്ക് പോകാനും ആഴമായ വിശ്വാസത്തിൽ വളരുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.